ഹായ് കൂട്ടുകാരെ, പാലക്കാടൻ ഗ്രാമീണ ഭംഗി നിറഞ്ഞു തുളുമ്പുന്ന ഒരിടം vavumala. അധികമാരും കണ്ടിട്ടില്ലാത്ത vavumala ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര.
ഹായ് കൂട്ടുകാരെ, Ponnis Cornerന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു വ്യത്യസ്തമായ സ്ഥലത്തേക്കാണ് പോകുന്നത്.
palakkad പന്നിയങ്കരയ്ക്കടുത്താണ് ഈ വാവുമലയുള്ളത്. കുത്തനെയുള്ള പടികളും പാറക്കെട്ടുകളും ഒക്കെ കയറി വേണം നമുക്ക് വാവുമലയുടെ മുകളിലെത്താൻ. പടിക്കെട്ടുകളും പാറക്കെട്ടുകളും ഒക്കെ കയറി മുകളിലെത്തുമ്പോൾ കാണുന്ന കാഴ്ച അത്ര മനോഹരമാണ്. ഇത് കണ്ടില്ലേ, ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ നിന്നുള്ള കാഴ്ച എത്ര മനോഹരമാണെന്ന്. ഈ കയറി വന്ന ക്ഷീണമൊക്കെ ഇവിടുത്തെ ഈ തണുത്ത കാറ്റിൽ പറന്നു പോകുന്ന പോലെയൊക്കെയാണ് നമുക്ക് തോന്നുന്നത്. രണ്ടു തരം ആളുകളാണ് ഇവിടേക്ക് എത്തുന്നത്. palakkad ഗ്രാമീണ ഭംഗി ആസ്വദിക്കാൻ എത്തുന്നവരും vavumala ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ തൊഴാനെത്തുന്നവരും. ഇതാണ് കുന്നിൻ മുകളിലെ vavumala ശ്രീ മഹാദേവ ക്ഷേത്രം.
vavumala ശ്രീ മഹാദേവ സന്നിധിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിൽക്കുമ്പോഴുള്ള കാഴ്ച പറഞ്ഞറിയിക്കാൻ പോലും പറ്റില്ല, അത്രയും മനോഹരമാണ്. അതുമാത്രമല്ല ഇവിടെ നിൽക്കുമ്പോൾ നല്ല പാലക്കാടൻ കാറ്റ് നമുക്ക് വീശി വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു സ്ഥലത്ത് നിന്നാൽ തന്നെ നമുക്ക് 360 ഡിഗ്രി ആംഗിളിലുള്ള എല്ലാ കാഴ്ചകളും കാണാൻ കഴിയുമെന്നുള്ളതാണ്.
പാലക്കാടൻ ഗ്രാമീണ കാഴ്ചകൾ സഞ്ചാരികളുടെ ഇഷ്ട ലൊക്കേഷനാണ്. പക്ഷേ ഈ vavumala സഞ്ചാരികളുടെ ടൂറിസം ഭൂപടത്തിൽ ഇതുവരെയും ഇടം പിടിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇവിടെയുള്ള പ്രദേശവാസികൾ മാത്രമാണ് വാവുമലയിലേക്ക് ഇപ്പോൾ വരുന്നത്. നിത്യപൂജകളോ പൂജാരിയോ ഇല്ലാത്ത ക്ഷേത്രമാണ് vavumala ശ്രീ മഹാദേവ ക്ഷേത്രം. മാസത്തിലെ 2 പ്രദോഷ ദിവസങ്ങളിലാണ് ഇവിടെ പൂജ നടക്കുന്നത്, അതും വൈകുന്നേരങ്ങളിൽ മാത്രം. പിന്നെ ഇതൊരു മഹാദേവ ക്ഷേത്രമായതുകൊണ്ട് തന്നെ മഹാദേവന്റെ പ്രത്യേക ദിവസങ്ങളിലും ഇവിടെ പൂജകൾ ഉണ്ടാകും. ഇത്രയും വലിയ ശിവലിംഗ പ്രതിഷ്ഠ ഒരു തുറന്ന സ്ഥലത്ത് ഇതുപോലെ മറ്റൊരിടത്തും ഉണ്ടാകില്ല. അത് വാവുമലയുടെ ഒരു പ്രത്യേകതയാണ്. പണ്ടുകാലത്ത് ഇതൊരു ജൈനക്ഷേത്രമായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന് തൊട്ടടുത്തുള്ള പരിവാശ്ശേരി എന്ന പ്രദേശത്ത് ധാരാളം ജൈന മതസ്ഥർ താമസിച്ചിരുന്നു. അവരുടെ നന്നങ്ങാടികൾ ഈ പാറയുടെ മലയടിവാരത്തിൽ നിന്നും കണ്ടെത്തിയിട്ടുമുണ്ട്. ഈ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് അവരുപയോഗിച്ചിരുന്ന ക്ഷേത്രമായിരിക്കാം ഇപ്പോൾ അറിയപ്പെടുന്ന vavumala ശ്രീ മഹാദേവ ക്ഷേത്രം.
Vavumalaയിലെ സൂര്യാസ്തമയ കാഴ്ചകൾ കാണാൻ വളരെ മനോഹരമാണ്. നമ്മുടെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഈ സ്ഥലത്തിന് അർഹിക്കുന്ന പ്രാധാന്യം നൽകി പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് വിനോദസഞ്ചാരികളെത്തുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി ഈ vavumalaയിൽ മാറും. പാലക്കാടൻ കാറ്റും കുന്നിന് മുകളിലെ ശാന്തതയും ആകാശ കാഴ്ചകളും ഒക്കെ കണ്ട് ഒരു വൈകുന്നേരം ചെലവഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് vavumala.
അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ ഇനി തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ നല്ല അടിപൊളി സ്പോട്ടുകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തും. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.